നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി ഉറ്റുനോക്കിയ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇന്നലെ നടന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായതിനു പിന്നാലെ അനേകം എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരികയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് മുൻതൂക്കം പ്രവചിച്ചുകൊണ്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. ബിജെപിക്ക് 35 മുതൽ 50 വരെ സീറ്റുകളെന്ന് പ്രവചിക്കുകയാണ് ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും. JVC exit poll പ്രകാരം ബിജെപി 39 മുതൽ 45 സീറ്റുകൾ വരെ നേടുമ്പോൾ AAP 22-നും 31-നും ഇടയിൽ ഒതുങ്ങുമെന്നും കോൺഗ്രസ് ഒരു സീറ്റ് വരെ സ്വന്തമാക്കുമെന്നാണ് പ്രവചിക്കുന്നത്. ചാണക്യയുടെ എക്സിറ്റ് പോൾ പ്രകാരം AAP 25 മുതൽ 28 വരെയും BJP 39 മുതൽ 44 വരെയും കോൺഗ്രസ് 2 മുതൽ 3 സീറ്റുകൾ വരെയും നേടുമെന്നാണ് പ്രവചിക്കുന്നത്. അതേസമയം പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിലെല്ലാം കോൺഗ്രസിന് അങ്കമുണ്ടാകുമെന്ന് പ്രവചിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഡൽഹിയിൽ കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ലഭിച്ചിരുന്നില്ല. എന്നാൽ മാട്രിസ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രകാരം AAP 32 മുതൽ 37 സീറ്റ് വരെ നേടുമെന്ന് പ്രവചിക്കുന്നുണ്ട്. BJP 35 മുതൽ 40 സീറ്റ് വരെയും കോൺഗ്രസ് ഒരു സീറ്റ് നേടുമെന്നാണ് എക്സിറ്റ് പോൾ ഫലം പ്രവചിക്കുന്നത്. ഒട്ടുമിക്ക പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് ബിജെപിക്ക് 40 സീറ്റിന്റെ ആവറേജ് ലഭിക്കുമെന്നാണ്. അതേസമയം ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും വോട്ടുകൾ യഥാവിധി സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബിജെപിക്ക് ഇത്തരമൊരു മുൻതൂക്കം ഉണ്ടാകില്ലായിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ അഹങ്കാരത്തിനുള്ള തിരിച്ചടി തന്നെയായിരിക്കും ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്ന കാര്യം ഉറപ്പാണ്. കാരണം വലിയ ആത്മവിശ്വാസത്തോടെയായിരുന്നു കോൺഗ്രസിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ആം ആദ്മി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. കോൺഗ്രസിന്റെ പിന്തുണ ഇല്ലാതെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പോടുകൂടി അരവിന്ദ് കെജ്രിവാളിന്റെ ആത്മധൈര്യം തകരുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ വന്നാൽ രാജ്യം ഭരിക്കുന്ന BJP രാജ്യ തലസ്ഥാനം ഭരിക്കുമെന്നാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. എന്നാൽ മറ്റൊരു കാര്യം, ഏതെങ്കിലും തരത്തിൽ എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതുപോലെ 4 സീറ്റുകൾ വരെ കോൺഗ്രസ് വന്നാൽ ഒരുപക്ഷെ ആം ആദ്മിയും കോൺഗ്രസും ചേർന്നാൽ ബിജെപിയുടെ ഈ മുൻതൂക്കം കുറയുക തന്നെ ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ തലസ്ഥാനത്ത് BJP പ്രതിപക്ഷ ഭാഗത്തേക്ക് നിൽക്കേണ്ടിയും വരും. അത്തരമൊരു ആശങ്കയും ബിജെപിക്ക് ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ കോൺഗ്രസും ആം ആദ്മിയും ചേർന്നാൽ ഡൽഹിയിൽ BJP തകരുക തന്നെ ചെയ്യും. അത്തരമൊരു നീക്കത്തിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്തായാലും 70 അംഗ സഭയിൽ 36 അംഗങ്ങളുടെ പിന്തുണയാണ് ഭൂരിപക്ഷത്തിന് വേണ്ടത്. 70 സീറ്റുകളിലായി 699 സ്ഥാനാർത്ഥികളാണ് ഡൽഹിയിൽ ഇത്തവണ ജനവിധി തേടിയത്.